ഹായ് ഹലോ, ഇപ്പോൾ Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ കനക ഇനി തൻ്റെ മകളെ നയനയുടെയും ആദർശിന്റെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു തർക്കങ്ങൾ തന്നെ അനന്തപുരിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓരോ കാര്യങ്ങൾ ദേവയാനിയോട് പറയാൻ വേണ്ടിയിട്ട് എടുത്തടിച്ചതുപോലെ വിട്ടു വിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം എല്ലാ എന്താണ് സത്യമെന്ന് തുറന്നടിച്ച് പറയാനായിട്ട് ഒരിക്കലും കനകയ്ക്ക് സാധിക്കത്തില്ല. പക്ഷേ തൊട്ടും തൊടാതെയും ഓരോ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ദേവയാനിയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അവിടെ ദേവയാനൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല എന്ന് മാത്രമല്ല, കനകയോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ കനകയും കനകയുടെ വീട്ടുകാരെയും മക്കളെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ ദേവയാനി ശ്രമിക്കുന്നത്. അപ്പോഴും ദേവയാനി പറഞ്ഞു, എന്റെ മകളുടെ ജീവിതം കളഞ്ഞിട്ട് അവൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് മുത്തശ്ശന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ആർക്കും വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറയുവാണ്. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അനിയുടെ മനസ്സിൽ ഒരു പ്രശ്നവും ഇപ്പൊ കയറി വന്നിട്ടില്ല. അല്ലെങ്കിൽ അനിക്ക് ഒരു വിവാഹം നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം പോലും അനി വിചാരിക്കുന്നില്ല. അനിക്ക് നന്ദുവിനെ കാണണം, അല്ലെങ്കിൽ നന്ദുവിനോട് സംസാരിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ തന്നെയാണ് രാവിലെ അനി നടക്കാൻ വേണ്ടിയിട്ട് എന്നും പോകുന്ന സ്ഥലത്തോട്ട് നടക്കാൻ വേണ്ടി ചെന്നത്. അപ്പൊ അനിക്കറിയാം അവിടെ നന്ദുവും നന്ദുവിന്റെ ഫ്രണ്ട്സും നടക്കാൻ വേണ്ടിയിട്ട് വരുമെന്നും രാവിലെ എത്തുമെന്നും അനിക്ക് ഉറപ്പായിട്ടും അറിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദുവിനെ അങ്ങനെയെങ്കിലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു നടന്നു വരുന്നത് കാണുന്നത്. അപ്പൊ നന്ദുവിനും നന്ദുവും പെട്ടെന്ന് അനിയെ ശ്രദ്ധിച്ചു. പക്ഷെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് നന്ദുവിന് സാധിച്ചില്ല. എന്നിട്ട് നന്ദു നടന്നു വന്നതിന് ശേഷം അനി സംസാരിക്കാൻ വേണ്ടി വരുമ്പോൾ അനി എന്നോട് സംസാരിക്കരുത്, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അനി പറയുവാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നീ കേട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുവാണ്. അവിടെ നന്ദുവിനൊന്നും സാധി ഒന്നും പറയാനോ അല്ലെങ്കിൽ ഒന്ന് എതിർത്ത് ഒഴിഞ്ഞു മാറി പോകാനോ ഒന്നും നന്ദുവിന് സാധിച്ചില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസാരിച്ച് അനി സംസാരിച്ച് തുടങ്ങുമായിരുന്നു. ഈ ഒരു ടൈ സമയമാണ് അനാമിക വരുന്നത്. അപ്പൊ അനാമിക വന്ന ഉടനെ തന്നെ മനഃപൂർവ്വം നന്ദുവിനെയാണ് അവിടെ കുറ്റക്കാരിയാക്കിയത്. നന്ദു വിളിച്ചു വരുത്തിയതിനു ശേഷമാണ് അനി വന്നത്. അല്ലെങ്കിൽ അനിയും നന്ദുവും ഒരുമിച്ച് പറഞ്ഞു വെച്ചിട്ടാണ് അവിടെ വന്നതെന്നും എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്നും മനഃപൂർവ്വമാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഓരോ കാര്യങ്ങൾ കുത്തി കുത്തി പറഞ്ഞുകൊണ്ട് അവിടെ നന്ദുവിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അനാമിക ശ്രമിച്ചത്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് അനാ അനാമികയോട് നന്ദു പറഞ്ഞത് ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്, അല്ലാതെ മനഃപൂർവ്വം കണ്ടതല്ല എന്നും നിങ്ങൾ സംസാരിച്ചോളൂ, നിങ്ങളുടെ ഇടയിൽ ഒരു കട്ടുറുമ്പായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും അനാമിക പറഞ്ഞത് എനിക്കറിയാമായിരുന്നു രാവിലെ നീ എന്നെ നടക്കാൻ വേണ്ടിയിട്ട് വിളിച്ചില്ല, ആ ഒരു സമയത്ത് എനിക്ക് അറിയാമായിരുന്നു, എന്നിട്ട് ഞാൻ മിണ്ടാതെ ഇങ്ങോട്ട് വന്നത് നിങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പുകൊണ്ട് കൂടിയാണ്. നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ നീ മനഃപൂർവ്വം എന്നെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുവാണ്. നിനക്ക് ആ ഒരു ടൈമിൽ കല്യാണം ആലോചിച്ച സമയത്ത് നിനക്ക് പറയാമായിരുന്നു എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്ക് നിന്നോട് താല്പര്യമില്ല എന്ന്. ആ ഒരു സമയം പറയാതെ ഇത്രയും നാളായിട്ട് കല്യാണ ലെറ്റർ വിളിച്ചു, കല്യാണങ്ങൾ അടുത്ത് വന്ന സമയത്താണോ നീ ഇത് പറയുന്നത് എന്നൊക്കെ അവിടെ അനിയോട് അനാമിക പറയുന്നുണ്ട്. പക്ഷെ തന്റെ മനസ്സിൽ ഒന്നുമില്ല എന്നും തന്റെ ഫ്രണ്ടാണ് നന്ദു എന്നും നന്ദു ഇപ്പോൾ നിന്റെ കല്യാണം നിന്റെയും എന്റെയും കല്യാണം കഴിഞ്ഞു എന്നും പറഞ്ഞ് നീ എന്റെ ജീവിതത്തിലോട്ട് ഭാര്യയായി വന്നതിന് ശേഷവും എനിക്ക് നന്ദുവിന്റെ സൗഹൃദം കളയാനായിട്ട് സാധിക്കത്തില്ല, നിനക്ക് വേണ്ടിയിട്ട് നന്ദുവിനെ ഉപേക്ഷിക്കാനും എനിക്ക് പറ്റത്തില്ല എന്ന് അവിടെ അനാമികയോട് എടുത്ത് അടിച്ചതുപോലെ പറഞ്ഞിട്ട് അനി പോവാണ്. പക്ഷെ ഇതിന്റെ പിറകെ അനാമിക ചെയ്തത് നേരെ കനകയെ വിളിച്ചതിന് ശേഷം അവിടെ കണ്ടു എന്നും നന്ദു മനഃപൂർവ്വം തന്റെ തന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതെന്നും നന്ദുവിനെയും അനിയെയും പറ്റി എന്റെ മനസ്സിലൊരു കരട് വീണിട്ടുണ്ട്, ആ ഒരു കരട് ഇനി ഒരിക്കലും മാറത്തില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാതെ നന്ദുവിനെ അങ്ങോട്ട് വിടാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ അനാമിക ഒരു ഒരു തെറ്റിദ്ധാരണ കൊണ്ട് ഓരോ കാര്യങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് കനാമി നമ്മുടെ കനകയുടെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കി കനകയുടെ മനസ്സ് വേദനിപ്പിക്കുകയും ഈ ഒരു കാര്യം ഗോവിന്ദനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഗോവിന്ദൻ അവിടെ ഇരിക്കുന്ന സമയത്താണ് നന്ദു വീട്ടിലോട്ട് വരുന്നത്. പക്ഷെ നന്ദുവിന് എന്താണ് പറയാനുള്ളത് എന്ന് പോലും കേൾക്കാതെ അവിടെ നന്ദുവിനെ കുറ്റപ്പെടുത്തുകയും ഒരിക്കലും അനാമികയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കരുത് എന്നുള്ള രീതിയിലാണ് ഗോവിന്ദൻ സംസാരിച്ചത്. അപ്പൊ നന്ദുവിന് മനസ്സിലായി ഇതെല്ലാം എങ്ങനെ അച്ഛൻ അറിഞ്ഞു, ചോദിച്ചു എങ്കിൽ പോലും നിന്റെ ചുറ്റിനും ഒരുപാട് കണ്ണുകളുണ്ട് എന്ന് പറഞ്ഞ് അവിടെ തടിതപ്പാൻ വേണ്ടിയിട്ട് ഗോവിന്ദൻ ശ്രമിക്കുവാണ്. എന്തായാലും ഇനി അനിയുമായിട്ട് നീ ബന്ധം സ്ഥാപിക്കരുത്, അല്ലെങ്കിൽ അനി ഇനി നീ കാണാൻ പാടില്ല എന്നാണ് അവിടെ ഗോവിന്ദൻ സംസാരിച്ചത്. അതിനുശേഷം നന്ദുവിനെ അനി വിളിക്കുന്നുണ്ടെങ്കിൽ പോലും നന്ദു കോൾ എടുക്കാനോ ഒന്നും തയ്യാറായിരുന്നില്ല. പക്ഷെ അനി വന്നുടനെ തന്നെ അടുക്കളയിൽ പോയ സമയത്ത് കനക ഉണ്ടായിരുന്നു. അപ്പൊ കനകയോട് കനക അനിയോട് സംസാരിക്കുകയും ഒരിക്കലും നീ നന്ദുവിനെ ഒരു ഫ്രണ്ടായിട്ട് കാണരുത്, അല്ലെങ്കിൽ ഫ്രണ്ടാണ് എന്ന് എനിക്കറിയാം, നിങ്ങൾ എങ്ങനത്തെ ബന്ധമാണെന്ന് എനിക്കറിയാം, പക്ഷെ ഒരിക്കലും നന്ദുവിനെ നീ കൂട്ടരുത്, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കരടായിട്ട് നന്ദു വരത്തി വരത്തില്ല, അത് ഞാൻ തരുന്ന ഉറപ്പാണ്, പക്ഷെ നീ നന്ദുവിനെ വെറുതെ വിടണം എന്നൊക്കെ നിങ്ങൾ ഇനി കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നൊക്കെ വിലക്ക് കൽപ്പിക്കുകയാണ്. പക്ഷെ അവിടെ അനിക്ക് മനസ്സിലായി, അനാമിക വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് കനക ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത് എന്ന് അനിക്ക് മനസ്സിലായി. അനി നേരെ നന്ദുവിനെ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും നന്ദു കോൾ എടുക്കാനോ സംസാരിക്കാനോ ഒന്നും തയ്യാറായില്ല. അനിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. നീ ഇനി എന്നെ വിളിക്കരുത്, അല്ലെങ്കിൽ നീ എന്നോട് സംസാരിക്കരുത് എന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഭവങ്ങൾ തന്റെ ഒരു മകളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴും മറ്റൊരു മകളുടെ പ്രശ്നവും തന്റെ ഉള്ളിൽ നീർന്നുണ്ട് എന്ന് കനകയ്ക്ക് അറിയാം. അങ്ങനെ കനക വീണ്ടും ദേവയാനിയോട് ഓരോ കാര്യങ്ങൾ പോയി പറയുകയും എന്നിട്ട് ഇപ്പോൾ മരുമകളും മകനും ജീവിക്കുന്ന ആ ഒരു റൂമിലോട്ട് അവരുടെ ജീവിതത്തിലോട്ടൊന്ന് എത്തി നോക്കണം, അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, അവരുടെ റൂമിൽ അവരെങ്ങനെയാണ് കഴിയുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നൊക്കെ കനക പറഞ്ഞപ്പോഴും ദേവയാനി അവിടെ തെറ്റായിട്ടുള്ള വശത്തിലാണ് തെറ്റായിട്ടുള്ള രീതിയിലാണ് കനക പറഞ്ഞത് എടുത്തത്. അവിടെ അവരുടെ റൂമിൽ ഒളിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു തെറ്റായിട്ടുള്ള ഒരു അമ്മയല്ല ഞാൻ എന്ന് പറയുകയും, പക്ഷെ എനിക്കത് മുഴുവനായിട്ട് എനിക്ക് ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല, പക്ഷെ അവരുടെ ജീവിതം ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് എല്ലാം എൻ്റെ മുത്തശ്ശന് വേണ്ടിയിട്ട് മാത്രമാണ് എൻ്റെ മകൾ ഇങ്ങനെയെല്ലാം സഹിക്കുന്നത് എന്നവിടെ ദേവയാനിയോട് പറയുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദുവിനെ ഒരുപാട് ഒഴിവാക്കുവാണ്. നന്ദുവിൽ നിന്ന് നന്ദുവിനോട് അടുക്കാൻ വേണ്ടിയിട്ട് അനി ശ്രമിക്കുമ്പോഴും അനിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നന്ദു ശ്രമിക്കുന്നത്. അത് തന്റെ ചേച്ചിമാരുടെ ജീവിതത്തെ ജീവിതത്തെ ഓർത്ത് വേണ്ടി മാത്രമാണ്, ഇനി ഒരു അവരുടെ ഒരു കുടുംബത്തെ തകർക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം? ഈ ഒരു സത്യങ്ങൾ നന്ദുവിനെയും അനിയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നും എന്നാൽ അവർ ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു പ്രണയം ആരെങ്കിലും തിരിച്ചറിയുമോ? ഇനിയിപ്പം ഇവരുടെ വിവാഹത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അനാമിക വന്നതോടുകൂടി നന്ദുവിനെ ഒരുപാട് സംശയിക്കാൻ വേണ്ടി തുടങ്ങി. ഇതിന് ഇതിന്റെ പേരിൽ തന്നെ അവരുടെ ഇടയിൽ ചില സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.